ഞാനൊരു ഫിസിക്സ് അധ്യാപികയാണ്. കേവലം ക്ലാസ് മുറികളിൽ ഹൈസ്കൂളിലെ ഫിസിക്സ് വിഷയങ്ങൾ പഠിപ്പിച്ച് തിരിച്ചു പോരും, വീട്ടിലേക്ക് തിരിച്ചു പോരുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ പരിഷത്തുമായി ബന്ധപ്പെട്ട് പരിഷത്തിനോടൊപ്പം പരിഷത്തിന്റെ പ്രവർത്തനങ്ങളിൽ സംസ്ഥാനതലം വരെയും സംസ്ഥാനത്തിന് പുറത്തും പോയി വന്നതിൻ്റെ ഭാഗമായിട്ട് അത്യാവശ്യം ഏത് വിഷയത്തെക്കുറിച്ചും കുറച്ച് കാര്യങ്ങൾ, വലിയ ആധികാരികത ഇല്ലെങ്കിൽ പോലും കുറച്ച് കാര്യങ്ങൾ പറയാനും അതുപോലെ തന്നെ ആശയങ്ങൾ പകർന്നു കൊടുക്കാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ഈ നിമിഷം ഈ നിമിഷവും ഞാൻ ഓർമ്മിക്കുന്നത്, ഞാൻ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അത് പരിഷത്ത് ആയതുകൊണ്ട് മാത്രമാണ്. ഈ പ്രതിസന്ധിയുള്ള ഈ കാലഘട്ടത്തിലും വളരെ വലിയ കുഴപ്പമില്ലാതെ ഒരു പ്രശ്നങ്ങളുമില്ലാതെ ഞങ്ങളുടെ കുടുംബത്തിന് മുന്നോട്ട് പോകാൻ കഴിയുന്നതിൻ്റെ പിന്നിൽ ഉള്ള പ്രചോദനം എന്ന് പറയുന്നത് പരിഷത്താണ്. നമ്മളെല്ലാം നേടി എന്നൊരു തോന്നൽ ഉണ്ടായാൽ പിന്നീട് നമുക്ക് ഒരടി മുന്നോട്ട് പോകാൻ കഴിയില്ല. ഒന്നുമായിട്ടില്ല എന്നൊരു തോന്നൽ എപ്പോഴും മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വീണ്ടും വീണ്ടും ഉയരങ്ങളിലേക്ക് പോകാൻ കഴിയും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ട് മാറിക്കഴിഞ്ഞപ്പോഴും ഞാനൊരു പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഒരു അധികാരവും ഞാനവിടെ ഉപയോഗിക്കാറില്ല. നമ്മുടെ അതേ പരിഷത്തിൻ്റെ ശൈലിയിൽ എല്ലാവരുമായിട്ട് നല്ല സൗഹൃദമാണ്. ഓഫീസിലുള്ള സ്റ്റാഫാണെങ്കിലും മറ്റു ജീവനക്കാരാണെങ്കിലും കുടുംബശ്രീയുണ്ട്, തൊഴിലുറപ്പിൻ്റെ ആൾക്കാരുണ്ട്, എല്ലാവരും ഒരു അമ്മയുടെ സ്ഥാനത്ത് എന്നെ കാണുകയും ഞാൻ എന്ത് പറഞ്ഞാലും അതിനൊപ്പം നിൽക്കുന്ന രീതിയിൽ ആ രീതി, ആ ഒരു മാനസിക ഭാവം അല്ലെങ്കിൽ ആ ഒരു സമീപന രീതി എന്നെ പഠിപ്പിച്ചത് പരിഷത്താണ്. ഒരു സ്ത്രീയുടെ എല്ലാ റോളും വളരെ കൃത്യമായിട്ട്, ഞാനത് അഭിമാനത്തോടെ പറയുകയാണ്, ഒരു അമ്മ എന്നുള്ള നിലയ്ക്ക്, മകളെന്നുള്ള നിലയ്ക്ക്, പെങ്ങളെന്നുള്ള നിലയ്ക്ക് എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ആ കാലം ഇല്ലായിരുന്നു, എനിക്ക് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഭാര്യ, അമ്മ, അമ്മുമ്മ, ഇപ്പോൾ അമ്മായിയമ്മ, ഇതിനൊക്കെ പുറമെ ഒരു പൊതുപ്രവർത്തക, സാമൂഹ്യ പ്രവർത്തക, എൻ്റെ ജോലി ഒരു അധ്യാപിക, അധ്യാപിക എന്നുള്ള നിലയ്ക്കുള്ള ഈ എല്ലാ റോളുകളും എനിക്ക് തോന്നുന്നത് ഞാൻ തന്നെ മാർക്കിടുകയാണ്. ഒരു എൺപത്തഞ്ച് മാർക്കൊക്കെ എനിക്കുണ്ട്. അക്കാര്യത്തിൽ എനിക്ക് നല്ല ആത്മവിശ്വാസമാണ്. സമതാ കലാജാഥയും പിന്നെ ഇ കെ എൻ്റെ സപ്പോർട്ടും അതിൻ്റെ ഭാഗമായിട്ട് A P A I P എസിൻ്റെ ഭാഗമായി മൂന്ന് നാല് പ്രാവശ്യമൊക്കെ പിന്നെ കേരളത്തിന് പുറത്ത് ഡൽഹിയിലും പൂനെയിൽ ഝാൻസിയിലൊക്കെ പോകാനുള്ള, നെല്ലൂരൊക്കെ പോകാനുള്ള അവസരം. അവിടെയൊക്കെ ചെല്ലുമ്പോഴും കൃഷ്ണകുമാറിൻ്റെ ഒരു അവിടുത്തെ ഒരു ഇടപെടലും ഒരു സ്വീകാര്യതയും ആ ശൈലിയും പ്രത്യേകതയും, അതുപോലെ ജയസോമൻ അവരുടെയൊക്കെ പ്രവർത്തന ശൈലിയൊക്കെ ഓരോ നിമിഷവും നമ്മളെ വീണ്ടും വീണ്ടും ഇത് പരിഷത്താണ് നമുക്ക് പറ്റുന്നത്, പറ്റിയ ഫീൽഡ്, ഇനി വേറെ എന്ത് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിഷത്താണ് എന്നുള്ള ഒരു തോന്നലുണ്ടായത്.
രണ്ടായിരത്തി പതിമൂന്നില് ഞാൻ കാനഡയിൽ പോയി. കാനഡയിൽ പോയി രണ്ട് വർഷം, ഒന്നര വർഷം അവിടെ ഉണ്ടായിരുന്നു. ഒത്തിരി മലയാളികൾ, തിരുവല്ല, പത്തനംതിട്ട, കോട്ടയമൊക്കെ ഉള്ള മലയാളികളുണ്ട്. എല്ലാവരെയും എൻ്റെ മോള് അവർക്ക് പരിചയപ്പെടുത്തുക, എൻ്റെ മമ്മിയാണെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുമ്പോൾ അവരെന്നോട് ഒന്ന് സംസാരിക്കും. ഇന്ന സ്ഥലമാണെന്ന് പറയുമ്പോൾ ഞാൻ പെട്ടെന്ന് ചോദിക്കും, ആ സ്ഥലത്തുള്ള ഇന്ന ഒരാളെ അറിയാമോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ഏത് സംസ്ഥാനത്ത് എവിടെ ചെന്ന് കഴിഞ്ഞാലും ഇന്ന പഞ്ചായത്താണെന്ന് പറയുമ്പോൾ ഒരു അവിടെയുള്ളൊരു പരിഷത്തുകാരുണ്ടല്ലോ. അപ്പോൾ അയ്യോ എങ്ങനെ അറിയാം, എങ്ങനെ അറിയാം? ഞാൻ പറഞ്ഞു എനിക്കറിയാം, ആ ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ ബന്ധത്തിലുള്ളതാണ് എന്നിങ്ങനെ പറയും. അപ്പോൾ അങ്ങനെ ഞാൻ പോരാറായി കഴിഞ്ഞ് എനിക്ക് സെൻഡ് ഓഫൊക്കെ തരാൻ വേണ്ടിയിട്ട് ഇവരെല്ലാവരും കൂടെ കൂടിയ സമയത്ത് അവർ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് പറഞ്ഞു, ധന്യമോളുടെ മമ്മിനോട് കേരളത്തിലുള്ള ഏത് പഞ്ചായത്ത് പറഞ്ഞാലും ഒരാളെയെങ്കിലും അറിയും, അത് വലിയൊരു ഇത് തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞു, അതിന് കാരണം ഞാനൊരു പരിഷത്തുകാരിയാണ്, അതുകൊണ്ടാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ വാട്സപ്പ് മെസ്സേജിൽ ഞാൻ പഠിപ്പിച്ച ഒരു പെൺകുട്ടി ഒരു മെസ്സേജ് ഇട്ട് തന്നു. അവൾ പി എസ് സിക്ക് ഇൻ്റർവ്യൂവിന് ചെന്നപ്പോൾ ഒരു ഫോം പൂരിപ്പിച്ചാൻ കൊടുക്കുമല്ലോ, നിങ്ങളുടെ പ്രചോദനമാര് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. ആ പ്രചോദനമാരെന്നുള്ള കോളത്തിൽ അവൾ എഴുതി, എന്നെ പഠിപ്പിച്ച എൻ്റെ സുദർശനാഭായി ടീച്ചറാണ് എൻ്റെ പ്രചോദനം, എനിക്ക് ടീച്ചറെ പോലെ ആവണം എന്നാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അത് അവളെനിക്ക് അയച്ചു തന്നു. എനിക്ക് ശരിക്കൊരു അവാർഡ് കിട്ടിയ, സംസ്ഥാന അവാർഡ് കിട്ടിയ പോലെയാണ്. കാരണം മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ പി എസ് സിയിലെ ബോർഡിലുണ്ടായിരുന്നൊരു സാർ എന്നെ വിളിച്ചു. എന്നിട്ട് ചോദിച്ചു, സാർ നിങ്ങൾ ആരാണ്, എവിടെയാണ്, എന്താണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ പേര് സുദർശനാഭായി എന്നാണ്, ഞാനിപ്പോൾ പഞ്ചായത്ത് പ്രസിഡൻ്റാണ്. എന്താ സാറെന്ന് ചോദിച്ചു. അല്ല, ഞാനൊരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഇങ്ങനെ ഇൻ്റർവ്യൂ ബോർഡിലും അവിടെ ഇവിടെയൊക്കെ പോകുന്ന ഒരാളാണ്. ഇതുവരെ ഒരു ഉദ്യോഗാർത്ഥി പോലും പേരെടുത്ത് ഇങ്ങനൊരു വ്യക്തിയെ, രക്ഷിതാക്കളാണ് അധ്യാപകരാണെന്നൊക്കെ പറയാറുണ്ടെന്നല്ല, ആ പേരെടുത്തൊരു വ്യക്തിയെ ഇതുവരെ എൻ്റെ ഇതിൽ പെട്ടിട്ടില്ല. ഇപ്പം ഇങ്ങനൊരു കുട്ടി ഇത് കണ്ടപ്പോൾ എനിക്ക് ആ നാളെ ഒന്ന് പരിചയപ്പെടാൻ തോന്നിയതുകൊണ്ട് ഞാൻ വിളിച്ചതാണ് എന്ന് പറഞ്ഞിട്ട് അതെനിക്ക് ഭയങ്കര ഒരു, ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുക, ഇത്ര മതി നമുക്ക്, ഇനി കൂടുതലൊന്നും ആവശ്യമില്ല. അപ്പം എന്തായിരുന്നാലും ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. പിന്നെ എനിക്കിനി യാതൊരു എന്താ പറയുക വിഷമവുമില്ല, ഇനി മരിക്കാനും ഒന്നും ഒരു പേടിയൊന്നുമില്ല. അതേപോലെ തന്നെ ഏത് കുടുംബശ്രീയായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കിലയുടെ ട്രെയിനിങ് ടീമിൽ ഒക്കെ തന്നെ ക്ലാസ്സൊക്കെ എടുക്കുന്ന സമയത്തും ക്ലാസ് കഴിയുമ്പോൾ അതിലുള്ള ഉദ്യോഗസ്ഥരായാലും അല്ലെങ്കിൽ വേറൊരാളെങ്കിലും വന്ന് ചോദിക്കും, ടീച്ചർ പരിഷത്താണോ? കാരണം നമ്മുടെ ഒരു ശൈലിയും നമ്മുടെ ഒരു ഇടപെടലും അതിന് ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഏത് പരിഷത്തുകാരനെ എവിടെ വെച്ച് കണ്ടാലും നമുക്ക് തിരിച്ചറിയാം. തിരിച്ചറിയാവുന്ന മാത്രമല്ല, നമ്മുടെ സ്വന്തം അച്ഛനെ അല്ലെങ്കിൽ ജ്യേഷ്ഠനെ കണ്ടതുപോലെയാണ് നമുക്ക് തോന്നുന്നത്. ഒരു പരിഷത്തുകാരനെ കാണുമ്പോഴേക്ക് ആ ഒരു പിന്നെ അനുഭവമാണ് നമുക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് വരെ ഇന്ന് വരെ മനസ്സിൽ ആ പാരിഷത്തികത സൂക്ഷിച്ചു കൊണ്ട് പോകുന്നു. അവസാന കാലം വരെ അങ്ങനെ തന്നെ ആയിരിക്കും. പരിഷത്തിനോടായിരിക്കും എനിക്ക് ഏറ്റവും കൂടുതൽ കടപ്പാട്.